മുടിയനായ പുത്രൻ എന്ന നാടകം സിനിമയാക്കിയപ്പോൾ സംവിധായകൻ രാമു കാര്യാട്ട് അടൂർ ഭവാനിക്ക് ഒരു വേഷം നൽകി. സത്യന്റെ അമ്മവേഷം. സത്യനേക്കാൾ പതിനഞ്ച് വയസ്സിന് ഇളയതായിരുന്നു അടൂർ ഭവാനി. അതുകൊണ്ടുതന്നെ ഭവാനി മേക്കപ്പിട്ടെത്തിയപ്പോൾ സത്യന് തീരെ ഇഷ്ടപ്പെട്ടില്ലത്രേ. ഈ പീക്കരി പെണ്ണാണോ എൻ്റെ അമ്മ, വേറെ ആളെ നോക്കൂ എന്ന് സത്യൻ പറഞ്ഞു. എന്നാൽ സംവിധായകൻ വഴങ്ങിയില്ല. അങ്ങനെ ഷൂട്ടിംഗ് തുടങ്ങി. എന്നാൽ സത്യന്റെ വാക്കുകൾ ഭവാനി മറന്നില്ല. അഭിനയത്തിനിടയിൽ അത് പുറത്തു വന്നു. അമ്മ മകനെ അടിക്കുന്ന രംഗത്തിൽ ഭവാനി ജീവിച്ചു. അടിയേറ്റ് സത്യന്റെ കവിൾ പുകഞ്ഞു. ആ അടിയിൽ സത്യൻ ക്ഷോഭിച്ചില്ലെന്ന് മാത്രമല്ല, അതൊരു ഊഷ്മള സൗഹൃദത്തിന് തുടക്കമാവുകയും ചെയ്തു. അടൂർ ഭവാനിയെക്കുറിച്ചുള്ള ഒരു ലേഖനത്തിലാണ് ഈയൊരു കുറിപ്പുണ്ടായത്. ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിച്ചേക്കാമെങ്കിലും അടൂർ ഭവാനി എന്ന നടിയുടെ അഭിനയ പാടവത്തെക്കുറിച്ച് ആർക്കും മറിച്ചൊരു അഭിപ്രായമുണ്ടാകില്ല. ഷൂട്ടിംഗ് കാണാൻ പോയി സിനിമയിലെത്തിയ നടിയാണ് അടൂർ ഭവാനി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനമാണ് ആ സംഭവം നടന്നത്. അനുജത്തി പങ്കജം അന്നേ സിനിമയിൽ പ്രശസ്തയായി കഴിഞ്ഞിരുന്നു. ഒരുനാൾ പങ്കജത്തോടൊപ്പം അവർ പ്രേമലേഖയുടെ സെറ്റിൽ പോയി. പങ്കജം അഭിനയിക്കുമ്പോൾ ഭവാനി കണ്ടുനിന്നു. അവിടെ വച്ച് ഭവാനി തിക്കുറിശിയുടെ കണ്ണിൽപ്പെട്ടു. തിക്കുറിശി സംവിധാനം ചെയ്ത ശരിയോ തെറ്റോ എന്ന സിനിമയുടെ ഷൂട്ടിംഗായിരുന്നു ജീവിതത്തിലെ അടുത്ത രംഗം. അന്നും പങ്കജത്തിന് ഭവാനി കൂട്ടുപോയി. ഷൂട്ടിംഗ് നടക്കുന്നതിനിടെ പെട്ടെന്ന് തിക്കുറിശി വന്ന് ഭവാനിയെ മേക്കപ്പ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് മേക്കപ്പ് മാൻ തൻ്റെ മുഖത്ത് ചായം തേച്ചപ്പോൾ ഭവാനി അമ്പരന്നു. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ അവർ സിനിമയിലെത്തുകയായിരുന്നു. പിന്നീട് മനക്കര ഗോപാലപിള്ളയാശാന്റെ വേലുത്തമ്പി ദളവ എന്ന നാടകത്തിൽ കൊട്ടാരക്കര ശ്രീധരൻ നായർക്കൊപ്പം അമ്മവേഷത്തിലെത്തി. തുടർന്നാണ് കെ പി എ സിയിൽ ചേരാൻ അവസരം ലഭിച്ചത്. കെ പി എ സിയുടെ മൂലധനം, അശ്വമേധം, തുലാഭാരം, മുടിയനായ പുത്രൻ, യുദ്ധകാണ്ഡം എന്നീ നാടകങ്ങളിൽ മികച്ച വേഷങ്ങൾ ചെയ്തു. മൂലധനത്തിൽ നായികയായ ശാരദയായി ഭവാനിയും നായകനായ രവിയായി സി ജി ഗോപിനാഥും വേഷമിട്ടു. പ്രശസ്തരായ സുലോചനയും ലീലയും സമിതിയിലുണ്ടായിരിക്കെയാണ് ഭവാനിക്ക് ഈ ഭാഗ്യം സിദ്ധിച്ചത്. മുടിയനായ പുത്രനിലെയും യുദ്ധകാണ്ഡത്തിലെയും അമ്മവേഷങ്ങൾ, കൂട്ടുകുടുംബത്തിലെ കാർത്യായനിയമ്മ എന്നിവ ഭവാനിയുടെ പ്രധാന വേഷങ്ങളാണ്. മുടിയനായ പുത്രൻ, കൂട്ടുകുടുംബം എന്നിവ സിനിമയാക്കിയപ്പോൾ ആ വേഷങ്ങൾ ഭവാനി കൈകാര്യം ചെയ്തു. തുലാഭാരം സിനിമയാക്കിയപ്പോൾ രാമുവിൻ്റെ അമ്മയായി ഭവാനി അഭിനയിച്ചു. കെ പി എ സിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ ചന്ദ്രധാര പ്രൊഡക്ഷൻസിൻ്റെ മൂടുപടം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ഭവാനിക്ക് അവസരം കിട്ടി. പിന്നീട് തിരക്കിൻ്റെ നാളുകൾ, കള്ളിച്ചെല്ലമ്മ, കടൽപ്പാലം എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിൽ സഹനടിക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടി. ചെമ്മീനിൽ അഭിനയിക്കാൻ വിളിക്കുമ്പോൾ ഭവാനി ഗർഭിണിയായിരുന്നു. അവർക്ക് വേണ്ടി മാത്രം ഷൂട്ടിംഗ് നീട്ടിവെച്ചു. പ്രസവം കഴിഞ്ഞ് വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തി. ആറു പതിറ്റാണ്ടുകൾ, നാനൂറിലേറെ സിനിമകൾ. മാർക്ക് ആന്റണി, കണ്ണാടിക്കടവത്ത്, ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, കോട്ടയം കുഞ്ഞച്ചൻ, പിൽക്കാല ചിത്രങ്ങൾ അങ്ങനെ നീണ്ടു. അടൂർ പങ്കജവുമായി ചേർന്ന് ജയ തിയേറ്റേഴ്സ് തുടങ്ങാൻ ഭവാനി മുൻകൈയെടുത്തെങ്കിലും പരിത്രാണായാം, പാംസുല, രംഗപൂജ, പാശുപതാസ്ത്രം എന്നീ നാടകങ്ങളിൽ അഭിനയിച്ച ശേഷം അവർ പിരിഞ്ഞു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭവാനി അടൂർ മാതാ തിയേറ്റേഴ്സ് തുടങ്ങി. മൂന്ന് വർഷത്തോളം മാത്രം നിലനിന്ന സമിതി പീനൽ കോഡ്, ചക്രവർത്തിനി, പാഠം ഒന്ന്, അന്യായം എന്നീ നാടകങ്ങൾ കളിച്ചു. ഇവയിൽ ചക്രവർത്തിനി മാത്രമേ അധികം വേദികളിലെത്തിയുള്ളൂ. നാടകസമിതി ഭവാനിക്ക് വൻ നഷ്ടമുണ്ടാക്കി. കിട്ടാനുള്ള പണം തിരിച്ചു കിട്ടിയില്ല. കൂടെ നിന്ന പലരും പറ്റിച്ചു. അങ്ങനെ മാതാ തിയേറ്റേഴ്സിന് അല്പായുസായി. നാടകസമിതി നിർത്തിയ ശേഷം മറ്റു സമിതിക്കാർ ഭവാനിയെ അഭിനയിക്കാനായി ക്ഷണിച്ചുവെങ്കിലും പോയില്ല. പിന്നെ സിനിമയിൽ കിട്ടിയ റോളുകൾ കൊണ്ടാണ് ജീവിതം മുന്നോട്ട് നീക്കിയത്. പ്രായം നന്നേ കുറവായിരുന്നുവെങ്കിലും ആദ്യകാലങ്ങളിൽ അടൂർ ഭവാനി അമ്മവേഷങ്ങളിലായിരുന്നു കൂടുതലും പ്രത്യക്ഷപ്പെട്ടത്. ചെമ്മീനിലെ കറുത്തമ്മയുടെ അമ്മവേഷം ആ ഗണത്തിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഹാസ്യത്തിന്റെ പാതയിൽ തിളങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷമാണ്. ഭരതൻ സംവിധാനം ചെയ്ത പാളങ്ങളിലെ അമ്മവേഷം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഗൗരവത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്ന പാളങ്ങളിൽ ഭവാനിയുടെ അമ്മവേഷം ചിരിയുണർത്തുന്നതായിരുന്നു. കൊച്ചുമോനു വേണ്ടി എടുത്താൽ പൊങ്ങാത്ത നേർച്ചകൾ നേരുന്ന ടി പി ബാലഗോപാലൻ എം എയിലെ മുത്തശ്ശി, വൃദ്ധന്മാരെ സൂക്ഷിക്കുക എന്ന ചിത്രത്തിലെ പങ്കജവല്ലി, ഒരു അഭിഭാഷകന്റെ കേസ് ഡയറിയിലെ വലിവുള്ള ദീനാമ്മ, കൊച്ചുമകന്റെ വിവാഹ സ്വപ്നത്തിന് ഉടക്കു പറയുന്ന മീനത്തിൽ താലികെട്ടിലെ മുത്തശ്ശി, സൗഹൃദത്തിലെ കാർത്യായനിയമ്മ, ഈ മാധവൻകുട്ടിക്ക് ഒരു ഇരട്ടപ്പേരുണ്ടല്ലോ അതെന്തുവാ എന്ന് നിഷ്കളങ്കതയോടെ ചോദിക്കുന്ന ഹിറ്റ്ലറിലെ ഭാർഗവിയമ്മ, സേതുരാമയ്യർ സി ബി ഐയിലെ ചെവി കേൾക്കാത്ത മേരി എന്നിങ്ങനെ പോകുന്നു അടൂർ ഭവാനി അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ. സിനിമയിൽ അഭിനയിക്കുന്നത് മോശപ്പെട്ട കാര്യമാണെന്ന് കരുതപ്പെട്ടിരുന്ന കാലത്താണ് അടൂർ ഭവാനി ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. ശരിയോ തെറ്റോ എന്ന ആദ്യ സിനിമയിലെ അഭിനയത്തിന് കിട്ടിയ പ്രതിഫലം എഴുപത് രൂപയായിരുന്നു. തിക്കുറിശി മുതൽ ദിലീപ് വരെയുള്ളവർക്കൊപ്പം വേഷമിട്ട ഭവാനിക്ക് രണ്ട് സംഭവങ്ങൾ ഒരിക്കലും മറക്കാൻ കഴിഞ്ഞിരുന്നില്ല. സത്യൻ എന്ന അനശ്വര നടന്റെ കവിളത്ത് വൈരാഗ്യം കാരണം ആഞ്ഞടിച്ചതും പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനോട് ഹിന്ദിയിൽ സംസാരിച്ചതും. സിനിമയിൽ വരും മുമ്പ് നാടകാഭിനയവുമായി നടക്കുമ്പോഴായിരുന്നു നെഹ്റുവിനെ കണ്ടത്. ഡൽഹിയിൽ നാടകം അവതരിപ്പിക്കാനെത്തിയവർക്ക് പ്രധാനമന്ത്രിയുടെ വസതി കാണാൻ അവസരം കിട്ടി. സന്ദർശക മുറിയിൽ നിന്ന് മറ്റുള്ളവരുടെ കണ്ണുവെട്ടിച്ച് മറ്റൊരു മുറിയിൽ കടന്നു. മുന്നിൽ അതാ നിൽക്കുന്നു നെഹ്റു. ഹിന്ദിയിൽ എന്തോ ചോദിച്ചു. വിറച്ചുപോയ ഭവാനി ഹിന്ദി മാലും നഹി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. ഒപ്പമുള്ളവർ കൂട്ടിക്കൊണ്ടുപോയപ്പോഴാണ് ശ്വാസം നേരെ വീണതത്രേ. മുടിയനായ പുത്രൻ എന്ന സിനിമയിൽ കവിളിൽ കിട്ടിയ അടിയിലൂടെ തുടങ്ങിയ സൗഹൃദമായിരുന്നു സത്യനും അടൂർ ഭവാനിയും തമ്മിൽ. പിന്നീട് ഒരുപാട് സിനിമകളിൽ അടൂർ ഭവാനിയെ അമ്മയെന്നു വിളിച്ച അനശ്വര നടൻ സത്യൻ ജീവിതത്തിലും ആ വിളി തുടർന്നു. അത്രയ്ക്കായിരുന്നു ഭവാനിയോട് അദ്ദേഹത്തിനുള്ള സ്നേഹവും ആദരവും. അന്ന് അടികൊണ്ട് വേദനിച്ചെങ്കിലും അടൂർ ഭവാനിയുടെ അഭിനയം കണ്ട് സത്യന്റെ മനസ്സ് നിറഞ്ഞു.
ആ സെറ്റിൽ വച്ചുതന്നെ സത്യൻ അടൂർ ഭവാനിയോട് പറഞ്ഞു, അഭിനയം കൊള്ളാം, ഇനി എക്കാലത്തും നിങ്ങളെന്റെ അമ്മയായിരിക്കും. അടൂരിലെ പന്നിവിഴയിൽ വീടുവയ്ക്കാൻ വല്ലാതെ പ്രയാസപ്പെട്ട അടൂർ ഭവാനിയെ സഹായിച്ചതും സത്യനായിരുന്നു. പണം നൽകുമ്പോൾ സത്യൻ ചിരിച്ചുകൊണ്ട് വ്യവസ്ഥ വെച്ചു, വീട്ടിൽ എനിക്കൊരു മുറി വേണം, അവിടെ ഞാൻ വരും. അന്നെനിക്ക് അമ്മയുടെ കൈകൊണ്ട് മീൻകറിയും മരച്ചീനിയും വെച്ചു തരണം. വീട് പണിതീരും മുമ്പേ സത്യനെ മരണം കൊണ്ടുപോയി. പക്ഷേ ഭവാനി വാക്കുപാലിച്ചു. പുതിയ വീട്ടിൽ സത്യനുവേണ്ടി അവർ ഒരു മുറി മാറ്റിവെച്ചു. ഇതെനിക്ക് ഒരു മുറിയല്ല, അമ്പലമാണ്. എനിക്ക് കിട്ടിയ പുരസ്കാരങ്ങളെല്ലാം ഇവിടെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്, പിൽക്കാലത്ത് അടൂർ ഭവാനി പറഞ്ഞു.